നമസ്കാരം. തൃശ്ശൂരിൽ തോറ്റ CPIയുടെ സ്ഥാനാർത്ഥിയായ VS Sunilkumar ഏതാണ്ട് ലിറ്ററലി കരയുക തന്നെയാണ്. അദ്ദേഹം ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടി അവിടെ ഇങ്ങനെ കയ്യിലുള്ള പേപ്പറിൽ നോക്കി കുറേ കാര്യങ്ങൾ വസ്തുതകളൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഞാൻ ഇട്ടുകൊടുത്ത പോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടാൽ ഏതൊരാൾക്കും ഫീൽ ചെയ്യും. അത്രയും വിഷമമുണ്ട് അയാളുടെ മുഖത്ത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, 10ാം ക്ലാസ് തോറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വാങ്ങാൻ പറ്റിയില്ലെന്നോ വാങ്ങിക്കൊടുത്തില്ലെന്നോ അല്ലെങ്കിൽ TV-യുടെ റിമോട്ട് കിട്ടിയില്ല എന്ന കാരണത്തിലൊക്കെ കുട്ടികൾ ആത്മഹത്യ ചെയ്തതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കൊക്കെ അപ്പോൾ അവിശ്വസനീയമായിരുന്നു, ഇങ്ങനെയൊക്കെ ഈ ചെറിയ കാര്യത്തിനൊക്കെ ആളുകൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുമോ എന്നൊക്കെ. പക്ഷേ ഈ സുനിൽകുമാറിൻ്റെ കരച്ചിലും മറ്റുമൊക്കെ കാണുമ്പോൾ ഒരു തോൽവി പോലും മനുഷ്യനെ ഇത്രമാത്രം അടിപതറിച്ച് കളയുമെന്ന് സുനിൽകുമാറിനെ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റൊരു ഉദാഹരണം കൂടി ഉണ്ടായിരുന്നു. എം സ്വരാജും കുറേ കാലം ഈ കരച്ചിലുമായിട്ട് നടന്നിരുന്നു. ചിലർക്ക് ഒരു വിശ്വാസമുണ്ട്, തങ്ങൾ ഒരിക്കലും തോൽക്കില്ല, ജനങ്ങൾക്ക് തങ്ങളെ അത്രമേൽ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ എവിടെ നിന്നാലും തങ്ങൾ ജയിക്കുമെന്നൊക്കെ ചില മിഥ്യാധാരണയോടെ ജീവിക്കുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അപ്രതീക്ഷിതമായിട്ടൊക്കെ അവർ തോറ്റു കഴിയുമ്പോൾ അവർക്കൊരിക്കലും അത് ദഹിക്കില്ല, അവരിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. എം സ്വരാജിന് ആ യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വരാൻ നിലമ്പൂരിലെ ഒരു തോൽവി കൂടി വേണ്ടി വന്നു. ഇപ്പോൾ എം സ്വരാജ് കരയുന്ന നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ എം സ്വരാജിന് ഒരു പ്രശ്നവുമില്ല. മറ്റത് ആദ്യം തൃപ്പൂണിത്തുറയിൽ തോറ്റപ്പം അയാൾ കേസുമായിട്ട് ഹൈക്കോടതി വരെ പോയി, അതിൻ്റെ കേസും പറഞ്ഞിട്ട് പിന്നെ സുപ്രീം കോടതിയിലും പോയെന്ന് തോന്നുന്നു, അവിടെയെല്ലാം തോറ്റു. അപ്പോഴും പുള്ളി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു താൻ ഇങ്ങനെ തോക്കാണ്ട ആളല്ല, താനായിരിക്കും ജയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ നിലമ്പൂർ തോറ്റതിന് ശേഷം അനക്കമില്ല മനുഷ്യൻ്റെ എന്ന് പറഞ്ഞ കണക്കാണ്. ഒരുപക്ഷെ ഒരു തോൽവിയോടെ കഴിയുമ്പോൾ ഈ VS Sunilkumar യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വന്നേക്കും. ഇനി ഈ തമാശയൊക്കെ വിട്ടേക്കൂ. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് കേൾക്കുന്നവരോട് നിങ്ങൾ ചിന്തിക്കണം. നമ്മുടെ ഈ കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. ഇതിലേറ്റവും നാരോ മാർജിനിൽ ജയിച്ച ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ഏറ്റവും വളരെ കുറഞ്ഞ, അതായത് 1000 വോട്ട് പോലും ഭൂരിപക്ഷമില്ല, വെറും 685 വോട്ടിനാണ് ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് ജയിച്ചത്. രണ്ടാം സ്ഥാനത്ത് വന്നത് CPM-ന്റെ സ്ഥാനാർത്ഥിയാണ്, ജോയിയാണ്. നിങ്ങൾ ഇന്നേ വരെ ഏതെങ്കിലും ഒരു ചാനലിൽ ഈ ഒരു ജയത്തിനെ ചുറ്റിപ്പറ്റി ഒരു ചർച്ച നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ആർക്കും അവിടെ ഒരു സംശയമില്ല. വെറും 685 വോട്ടിന് ജയിച്ചിട്ട് പോലും അവിടെ തോറ്റ സ്ഥാനാർത്ഥി പോലും ഈ ജയിച്ചത് കള്ളവോട്ട് ചെയ്തിട്ടാണെന്ന് ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല. മറിച്ച് അവിടെ ജയിച്ച അടൂർ പ്രകാശാണ് ആരോപണം ഉന്നയിക്കുന്നത്. അതിനു മുമ്പ് സമ്പത്ത് ജയിച്ചുകൊണ്ടിരുന്നതെല്ലാം കള്ളവോട്ട് വഴിയാണ് എന്ന് കഷ്ടിച്ച് ജയിച്ച ആ അടൂർ പ്രകാശ് ആരോപണം ഉന്നയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരെ നോക്കുക, അവരെപ്പോഴും 74,000 വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ച സുരേഷ് ഗോപിയുടെ ജയത്തിനെ ഇകഴ്ത്താൻ വേണ്ടി ചെയ്യുമ്പോൾ വളരെ നാരോ വിക്ടറിയായ 685 വോട്ടിന്, കേവലം 685 വോട്ടിന് ജയിച്ച അടൂർ പ്രകാശിൻ്റെ കാര്യം അവർ പരാമർശിക്കുന്ന പോലുമില്ല. ഇവിടെയാണ് അക്ഷരം തെറ്റാതെ പിതൃശൂന്യ മാപ്രകൾ എന്നിവമാരെ വിളിക്കേണ്ടത്. മനസ്സിലായോ? ആറ്റിങ്ങലിലെ ജയത്തെപ്പറ്റി ഒരു സംശയം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ഒരു ചർച്ച നടത്തുകയോ ചെയ്താൽ അതിന് ലോജിക്കുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. കാരണം 1000 വോട്ട് പോലും ഭൂരിപക്ഷം വരുന്നില്ല അവിടെ.
അത് വിട്ടിട്ടാണ് അവർ തൃശ്ശൂരിലെ 74,000-ന് മുകളിലുള്ള ആ ഭൂരിപക്ഷത്തെ, ഇത് എന്ത് നമ്മളൊക്കെ എന്താ അരിയാഹാരം കഴിക്കുന്നവരല്ലേ, എങ്ങനെയാണ് 60,000 ആളുകളെ കൊണ്ട് അവിടെ കൊണ്ട് ഒരു മണ്ഡലത്തെ കൊണ്ട് കള്ളവോട്ട് ചെയ്യിപ്പിക്കുന്നത്? ഇനി അഥവാ BJP ചെയ്യിപ്പിച്ചു എന്ന് തന്നെ കരുതുക, ഈ കടാകടിയന്മാരായ ഈ CPM, അതേപോലെ തന്നെ കോൺഗ്രസ്, സൂഡാപ്പി, ലീഗ്, ഈ പിന്നെ മിടുക്കന്മാരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ, ഇവരെയൊക്കെ വെട്ടിച്ചുകൊണ്ട് BJP അത് ചെയ്തുവെങ്കിൽ, ഒരു MLA പോലും ഇല്ലാത്ത BJP അത് ചെയ്തുവെങ്കിൽ ഇവന്മാർ പിന്നെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? പോയി തൂങ്ങിച്ചത്തൂടെ? അപ്പോൾ സ്വന്തം കഴിവില്ലായ്മയാണ് ഇവർ ഓരോ ദിവസവും വന്നിരുന്ന് ചാനലിൽ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ദാ ഒരു വർഷം കഴിഞ്ഞിട്ട് നിർത്താത്ത കരച്ചിലുമായിട്ട് ഈ VS സുനിൽകുമാറും. കഷ്ടമുണ്ട് അപ്പികളെ, കഷ്ടമുണ്ട് എന്ന് തന്നെ പറയാനുള്ളൂ. മര്യാദയ്ക്ക് BJPയെ നേരെ ചൊവ്വേ തോൽപ്പിക്കാൻ നോക്കുന്നതിന് പകരം ഉടായ്പ പണി കാണിക്കരുത്. ഇവരുടെ പ്രശ്നം എന്താണെന്നറിയോ? ബാക്കി 19 ഇടത്തും ഇടതുപക്ഷം തോറ്റു, അവർക്കതൊന്നും ഒരു വിഷയമില്ല. സുരേഷ് ഗോപിയുടെ തോറ്റത് മാത്രമാണ് അവർക്ക് വിഷയം. ഇനി 18ഇടത്തും UDF ജയിച്ചു, വേറൊരിടത്ത് തോക്കുകയും ചെയ്തു. അത് കഷ്ടിച്ച്, അതും 10,000 14,000 വോട്ടിന് എന്തുവാണ് കഷ്ടിച്ച് ജയിച്ചത് രാധാകൃഷ്ണൻ ആലത്തൂർ മണ്ഡലത്തിൽ. അവിടെയും അവർക്ക് പ്രശ്നമില്ല. അവർക്കും പ്രശ്നം സുരേഷ് ഗോപി ജയിച്ചത് മാത്രമാണ്. അപ്പോൾ അടിസ്ഥാനപരമായി ഇവരുടെ രണ്ട് കൂട്ടരുടെയും പ്രശ്നം മനസ്സിലായോ? BJP ഇവിടെ വരാൻ പാടില്ല. BJP വന്നാൽ തങ്ങൾ ഇതുവരെ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നിരുന്ന നുണ കൂമ്പാരം അല്ലെങ്കിൽ തങ്ങളുടെ അഴിമതിയിൽ രണ്ടു കൂട്ടരും മാറിയും തിരിഞ്ഞും പുറം ചൊറിഞ്ഞു കൊടുത്തു ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സകല ഉടായ്പകളും പൊളിയും എന്ന പേടിയാണ്. BJP വരുമോ എന്നുള്ള പേടി മാത്രമാണ് ഇവർക്ക്, അല്ലാതെ മറ്റൊന്നുമില്ല. സുനിൽകുമാറെ യഥേഷ്ടം കരയുക, ഞങ്ങൾ ഗ്യാലറി ഇരുന്ന് കണ്ടു ചിരിക്കാം, മറ്റൊന്നും നിവൃത്തിയില്ല. സുനിൽകുമാറെ കരയുക, കരഞ്ഞോളുക, ഇനിയും കരയുക.